അമ്മച്ചി, ഇന്ന് നമുക്ക് ഇച്ചിരി ചിക്കൻ മേടിച്ചാലോ?
ഓ, ഇന്ന് വേണ്ട, വേറെ ദിവസം മേടിക്കാം.
അത് പറ്റത്തില്ല, ഇന്ന് ചിക്കൻ കഴിക്കാൻ നല്ല ദിവസമാ.
ഓ, ചിക്കൻ കഴിക്കാനും ഉണ്ടോ നല്ല ദിവസമൊക്കെ?
ആ, ഇന്ന് അതിന് പറ്റിയ ദിവസമാ. അമ്മച്ചി ഒരു 10 കിലോ ചിക്കൻ അങ്ങോട്ടൊന്ന് വിളിച്ചു പറഞ്ഞേ.
ഓ, കുറഞ്ഞു പോയല്ലോ.
ആണോ? എന്നാ പിന്നെ ഒട്ടും കുറയ്ക്കണ്ട, ഒരു 5 കിലോ അങ്ങ് മേടിക്കും. എന്ത് പോയാലും ഇന്നത്തെ ദിവസം പിങ്കുവിന് ചിക്കൻ കഴിക്കണം, കഴിച്ചിരിക്കണം.
ഇന്ന് വല്ലാത്ത നിർബന്ധം എന്തോ ഇന്നു കഴിക്കണമെന്ന്.
Today is my birthday.
പിന്നെ ഞാൻ അറിയാത്ത ഒരു ബർത്ത്ഡേ ഇയാൾക്ക്.
അമ്മച്ചി, പിങ്കുവിന് ഇന്ന് ചിക്കൻ വേണം.
ഇന്ന് എന്തു ആയാലും മേടിക്കത്തില്ല പിങ്കു. കാരണം നമ്മൾ ഇന്ന് മിക്കുവിന് വിലക്ക് ഏർപ്പെടുത്തേക്കുമല്ലയോ. അപ്പൊ അവക്ക് കഴിക്കാൻ പറ്റത്തില്ല. അവക്ക് ഇന്ന് വെറും ചോറല്ലേ കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇന്ന് മേടിക്കണ്ട.
അല്ലേലും പിങ്കു പറയുന്ന ഒന്നും അമ്മച്ചി കേൾക്കത്തില്ല. ഇപ്പൊ mikku വന്നെങ്കിൽ അമ്മച്ചി മേടിച്ചു കൊടുത്തേനല്ലോ.
പോടി അവിടെ. എന്നാലും ആ mikku വിശ്വാസവഞ്ചന ഇല്ലേ കാണിച്ചത്? വേലി ചാടാൻ പാടുണ്ടായിരുന്നോ? ആ പട്ടികൾ ഡീസന്റ് ആയോണ്ടല്ലേ അവര് തിരിഞ്ഞു പോയത്. ഇല്ലെങ്കിൽ കൂട്ടത്തോടെ വന്ന് ഇവിടെ കടിച്ചെടുത്ത് കുടഞ്ഞു വിടത്തില്ലായിരുന്നു. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? അങ്ങോട്ട് എന്ന് പറ, എനിക്കൊന്നും കേൾക്കണ്ട. പോടി പന്ന mikku, നിന്നോട് ഞാൻ മിണ്ടത്തില്ല.
ആ, അവളോട് മിണ്ടിയാ നിനക്കും ഇന്ന് വിലക്കാം. നിനക്കും ഇന്ന് പച്ചച്ചോറ് മാത്രമായിരിക്കും തരുന്നത്. ആരെങ്കിലും ഇന്ന് മിക്കുവിനോട് മിണ്ടിയാലോ കൂട്ടുകൂടിയാലോ അവർക്കെല്ലാം ഇന്ന് ഇതായിരിക്കും അവസ്ഥ.
അതുകൊണ്ടല്ലയോ ഞാൻ പറഞ്ഞത് ഇന്ന് ചിക്കൻ മേടിക്കാമെന്ന്. ചിക്കൻ മേടിച്ചിട്ട് അവിടെ മുന്നിലിരുന്ന് ഇങ്ങനെ നമ്മൾ തിന്നു കാണിക്കുമ്പോ അവൾക്കൊരു പശ്ചാത്താപം വരും. അപ്പൊ ഇനി അവൾക്ക് തെറ്റ് ചെയ്യാൻ തോന്നത്തില്ല. ഞാൻ നല്ലൊരു ഐഡിയ അല്ലേ പറഞ്ഞത്? എന്നിട്ട് അമ്മച്ചിക്ക് അത് പറ്റത്തില്ലല്ലോ.
അമ്പടി കേമി, എനിക്കിത് ആദ്യമേ തോന്നിയായിരുന്നു ഇന്ന് മിക്കുവിന് പച്ചച്ചോറ് മാത്രം കൊടുക്കുന്നതെന്ന് അറിഞ്ഞോണ്ടല്ലേ നീ ഇന്ന് ഈ ഐഡിയ ആയിട്ട് വന്നത്. അവക്കൂടെ അവിടെ പങ്കൂടെ നിനക്ക് തിന്നാം. മിടുക്കിയാ നീ, നല്ല ചേട്ടത്തി സ്നേഹം.
മാനസപുത്രിക്ക് കഴിക്കാൻ പറ്റാത്ത ഒന്നും നമുക്കും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ശരിക്ക് പറഞ്ഞ തെറ്റ് ചെയ്യാത്ത ഞങ്ങൾക്കും ഇന്ന് പച്ചച്ചോറാണോ?
അതോർത്ത് ഇയാൾ വിഷമിക്കണ്ട. എന്തായാലും നിങ്ങളെ ആരെയും ഞാൻ പച്ചച്ചോറ് തീറ്റിക്കത്തില്ല. രസം വെച്ചിട്ടുണ്ട്, ഇച്ചിരി അതൊഴിച്ച് തരാം, മതിയല്ലോ. mikku, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇന്ന് വീഡിയോയുടെ മുന്നിൽ വരാൻ പാടില്ലെന്ന്. നിന്നോട് ചിരിക്കാനും മിണ്ടാനും പാടില്ലെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ ചിരിക്കുന്നത്? പറഞ്ഞ പച്ചച്ചോറും കൂടെ ഞാനങ്ങ് കട്ട് ചെയ്യാ മോളെ.